കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു പ്രഭാതം നമുക്ക് ലഭിച്ചു, അതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ആ പഴയ കുന്നക്കുരുടി നവമാധ്യമ കൂട്ടായ്മയിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ ഇസ്രായേൽ മക്കൾ ചെങ്കടലിൽ ചെങ്കടൽ കടക്കുന്നതിനോടുള്ള ബന്ധത്തിൽ ഉള്ള സംഭവത്തെ ആസ്പദമാക്കി ഒരു ചെറിയ ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ചെങ്കടലിൽ യാത്ര ഇസ്രായേൽ മക്കളുടെ ചരിത്രത്തിൽ വളരെ സ്വാധീനമുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു. നാം സങ്കീർത്തനങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുന്നതിനും ദൈവത്തിന്റെ മഹത്വത്തെയും തന്റെ വല്ലഭത്വത്തെയും കാണിക്കാനായിട്ട് പല ഭാഗങ്ങളിൽ ഈ ചെങ്കടലിൽ ചെങ്കടൽ കടക്കുന്ന സംഭവത്തെ ഓർമ്മിപ്പിച്ച് കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രവാചക പുസ്തകങ്ങളിലും ദൈവത്തിന്റെ വിശ്വസ്തതയെ കാണിക്കുവാൻ പല സമയങ്ങളിൽ അടിമത്തത്തിലേക്ക് പോകുന്ന ഇസ്രായേൽ മക്കളെ തിരിച്ചു കൊണ്ടുവരുന്ന വിഷയത്തിൽ ദൈവം വിശ്വസ്തനാണെന്ന് കാണിക്കാൻ ഈ സംഭവത്തെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്മാറ്റത്തിലേക്ക് പോകുന്ന ഇസ്രായേൽ മക്കളെ വീണ്ടും കർത്താവിന്റെ സന്നിധിയിലേക്ക് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി അവരെ പ്രബോധിപ്പിക്കുന്ന വാക്കുകൾ പറയുമ്പോഴും ചെങ്കടലിലെ സംഭവങ്ങളെ ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് പല സ്ഥലങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും. പുതിയ നിയമത്തിലും പുതിയ നിയമവിശ്വാസികളുടെ സ്നാനത്തെ കുറിച്ച് പറയുമ്പോൾ അവ ഇസ്രായേൽ മക്കൾ ചെങ്കടൽ കടന്ന സംഭവത്തെ ഒരു പ്രതീകാത്മകമായ നിലയിൽ ഉപയോഗിച്ച് ഈ വിഷയത്തെ പഠിപ്പിക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആ നിലയിൽ ചെങ്കടൽ യാത്ര പല നിലകളിൽ പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയമാണ്. ഇസ്രായേൽ മക്കളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന, അവരുടെ വിശ്വാസ ജീവിതത്തിന് പല കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുത്ത ഒരു സംഭവം കൂടെയാണ് ഈ ചെങ്കടൽ യാത്ര എന്നുള്ളത്. ഇത് വായിക്കുന്ന നമുക്കും നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും മധ്യത്തിൽ മുന്നോട്ട് എന്ത് ചെയ്യണം, വഴിയെല്ലാം അടഞ്ഞു, ഇനി മുന്നോട്ടൊരു വഴിയുമില്ല എന്ന് ചിന്തിക്കുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് ആശയും പ്രത്യാശയും നൽകുന്ന ഒരു സംഭവമാണ് ഈ ചെങ്കടൽ കടക്കുന്ന ഈ സംഭവം.
പിന്നിൽ നിന്ന് വരുന്ന ഫറവോന്റെ സൈന്യത്തെ കണ്ട് ഇനി നാനൂറ് വർഷത്തെ പ്രവാസകാലം കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ വലിയ പ്രതീക്ഷയോടുകൂടെ മുന്നോട്ട് പോകുന്നൊരു ജനം ഭയപ്പെട്ട് നിലവിളിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ വിശ്വസിച്ച് ഇസ്രായേൽ മക്കളോട് മുന്നോട്ട് പോകാനായിട്ട് ആഹ്വാനം ചെയ്യുന്ന മോശ അവർക്ക് മൂന്ന് പ്രത്യേകമായ കൽപ്പനകൾ നൽകുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ വിശ്വാസ ജീവിതത്തിലും പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും നേരിടുമ്പോൾ ഈ മൂന്ന് കൽപ്പനകളെ അനുസരിക്കുവാൻ ദൈവം നമ്മയും സഹായിക്കട്ടെ. ഒന്നാമത്തെ കൽപ്പന നാം വായിക്കുന്നത് അതിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിലാണ്. അതിന് മോശ ജനത്തോട് ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ. അതിന്റെ പത്താമത്തെ വാക്യത്തിൽ തങ്ങളെ തങ്ങളോട് അടുത്തു വരുന്ന വലിയ ഫറവോന്റെ സൈന്യത്തെ കണ്ട് ഇസ്രായേൽ മക്കൾ ഭയപ്പെടുമ്പോൾ മോശ അവരോട് പറയുകയാണ്, ഭയപ്പെടേണ്ട. കാരണം അവരുടെ ഭയത്തിന്റെ വസ്തു എന്നുള്ളത് ശക്തനായ ഫറവോനാണ്, തന്റെ രഥമാണ്. നാനൂറ് വർഷങ്ങൾ ഇവരപ്രകാരമാണ് ഫറവോന്റെയും തന്റെ സൈന്യത്തിന്റെയും അടിമത്തത്തിലായിരുന്നു എന്നുള്ളതും ഇവരെത്രമാത്രം ക്രൂരമായി പീഡിപ്പിച്ചതും പീഡിപ്പിച്ചു എന്നുള്ള വലിയ സംഭവങ്ങൾ ഇവരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഫറവോനെ കണ്ട് തങ്ങളെ കൊല്ലുമെന്നുള്ളൊരു വലിയ ഭയം അവരെ നേരിടുന്നത്. എന്നാൽ മോശ അവരോട് പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, കാരണം നിങ്ങളോട് കൂടിയുള്ളത് വലിയവനായ ദൈവമാണ്. എന്റെ പതിനാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന് പറയുന്നു. അപ്പോൾ ഭയപ്പെടാതിരിക്കാനായിട്ടുള്ള ഒരു കാരണം, ഫറവോനേക്കാൾ ശക്തനായ ആ മിസ്രയീമിൽ വലിയ വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിച്ച ദൈവം അവരോടുകൂടെ ഉണ്ട് എന്നുള്ളതാണ് അവർക്ക് ഭയപ്പെടാതിരിക്കാനായിട്ട് പ്രചോദനം നൽകുന്ന ഒരു കാര്യം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങളുള്ള മധ്യത്തിൽ നമുക്ക് ഈ ഒരു വലിയ ചിന്ത ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. എന്റെ പ്രശ്നങ്ങളെക്കാളൊക്കെ വലിയവനാണ് എന്റെ ദൈവം. ഹിന്ദിയിൽ ഇപ്രകാരം ഒരു പാട്ടുണ്ട്, നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ദൈവത്തോട് നിന്റെ പ്രശ്നം ഇത്ര വലുതാണ് എന്ന് പറയാതെ നിന്റെ പ്രശ്നങ്ങളോട് പറയുക, പ്രശ്നങ്ങളെ നിന്നെക്കാളൊക്കെ വലിയവനാണ് എന്റെ ദൈവം. അപ്പോൾ ഭയപ്പെടാതിരിക്കാനായിട്ടുള്ള ഒന്നാമത്തെ കാരണം അവരോടുകൂടിയുള്ള ദൈവം ആരാണ് എന്ന് അവർ മനസ്സിലാക്കണം. അതുപോലെ രണ്ടാമത്തെ കൽപ്പന അവരോട് പറയുന്നത് എന്റെ പതിനാലാമത്തെ വാക്യത്തിലാണ്. അവരോട് പറയുന്നു, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ. കാരണം പത്താമത്തെ വാക്യത്തിൽ ആ സൈന്യത്തെ കണ്ട് നിലവിളിക്കുന്ന ഒരു ഇസ്രായേലിനെ കാണുന്നു. അവർ നിലവിളിക്കുകയാണ്. അതുപോലെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങളിൽ അവർ ദൈവത്തോട് പിറുപിറുക്കുന്നു. ഞങ്ങൾ മിസ്രയീമിലായിരുന്നത് നന്നായിരുന്നു, ഇവിടെ ഞങ്ങളെ കൊല്ലുവാനാണോ കൊണ്ടുവന്നിരിക്കുന്നതെന്ന നിലയിൽ അവർ പിറുപിറുക്കുന്നു, പരാതി പറയുന്നു.
അപ്പോൾ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ നിലവിളിക്കാതെ, പിറുപിറുക്കാതെ, പരാതി പറയാതെ നിങ്ങൾ ശാന്തരായിരിക്കണം. സങ്കീർത്തനം നാൽപ്പത്തി ആറിന്റെ പത്തിലും നാം ഇപ്രകാരം വായിക്കുന്നു, മിണ്ടാതിരുന്ന് ഞാൻ യഹോവ എന്ന് അറിഞ്ഞുകൊള്ളുവിൻ. മിണ്ടാതിരിക്കുക എന്നുള്ള വാക്കിന്റെ അർത്ഥം ആന്തരികമായ പിറുപി ആന്തരികമായ പിറുപിറു പിരിമുറുക്കത്തിന് അടിമകളാകാതെ, വലിയ മാനസികമായ സംഘർഷങ്ങൾക്ക് ഇടയാകാതെ, അതിന് മുഖാന്തരമുണ്ടാകുന്ന നിലവിളിയോ പരാതി പറച്ചിലിനോ അടിമകളാകാതെ ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് എന്റെ ദൈവം എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്നും എന്റെ പ്രശ്നങ്ങളെ പൂർണ്ണമായ നിലയിൽ മാറ്റിത്തരുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തിൽ ആയിരിക്കുക. മിണ്ടാതിരിക്കുക, ശാന്തരായിരിക്കുക, ആകുലപ്പെടാതിരിക്കുക. നമ്മുടെ ദൈവം എന്റെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസത്തിൽ നാം ആയിരിക്കുക. മൂന്നാമത് നാം കാണുന്ന വലിയൊരു വേറൊരു കൽപ്പനയാണ് അവരോട് പറയുന്നത്, നിങ്ങൾ മുമ്പോട്ട് പോവുക. അപ്പോൾ ഈ ഭയം അവരെ ഒരു നിലയിൽ തളർത്തിക്കളയുവാനായിട്ട് സാധ്യതയുണ്ട്. അവരുടെ ക്യാമ്പുകളെ വിട്ട് പുറത്തേക്ക് പോകാതെ അവിടെ തന്നെ ആയിരിക്കുവാനായിട്ട് ഭയപ്പെട്ട് പേടിച്ച് ആ ശിഷ്യന്മാരോട് കർത്താവായ യേശുക്രിസ്തു ഭൂലോകത്തിലൊക്കെയും പോയി സുവിശേഷം അറിയിക്കാനായിട്ട് അവരോട് പറഞ്ഞ് കൽപ്പന കൊടുത്ത കർത്താവ് അവരെ കാണുന്നത് മുറിക്കകത്ത് ഭയപ്പെട്ടിരിക്കുന്ന ഒരു ശിഷ്യഗണത്തെയാണ്. ആ ശിഷ്യഗണത്തെ നോക്കി യേശുക്രിസ്തു പറയുകയാണ്, ഭയപ്പെടേണ്ട. ഇപ്പോൾ പ്രിയമുള്ളവരെ, ഭയം നമ്മെ തളർത്തിക്കളയുമ്പോൾ ദൈവത്തിന്റെ വചനം നമ്മോട് പറയുകയാണ്, വിശ്വാസത്താൽ നിങ്ങൾ മുന്നോട്ട് പോവുക. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വലിയ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. എന്നാൽ നിങ്ങൾ വിശ്വാസത്തോടെ നിങ്ങളുടെ കാലുകളെ നിങ്ങൾ മുന്നോട്ട് വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടി ചെങ്കടലിലും വഴിയൊരുക്കുവാനായിട്ട് ദൈവം ശക്തനാണ്. അതുകൊണ്ട് മുന്നോട്ട് പോവുക. നാം നമ്മുടെ പ്രയാസങ്ങൾ നോക്കി നാം ഭയപ്പെട്ട് കഴിയേണ്ടവരല്ല. ഗിദെയോന്റെ ജീവിതത്തിൽ നാം അതാണ് കാണുന്നത്. പ്രശ്നങ്ങളെ കണ്ട്, പ്രതികൂലങ്ങളെ കണ്ട് ഭയപ്പെട്ടിരിക്കാതെ തനിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് താൻ തൻ്റെതായ പണി ചെയ്യുന്ന ഒരു ഗിദെയോനെ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിലും പ്രശ്നങ്ങളെ കണ്ട് ഇരിക്കാതെ മുന്നോട്ട് പോവുക. നമുക്കെതിരെ പരാതി പറയുന്നവർ കാണാം, നമുക്കെതിരെ നമ്മെ താഴ്ത്തിക്കെട്ടുന്നവർ കാണാം, നിന്ദിക്കുന്നവർ കാണാം. എന്നാൽ കർത്താവിന്റെ വേലയിൽ നമുക്ക് മുന്നോട്ട് പോകാം. നമ്മെ ഭയപ്പെടുത്തുന്നവർ കാണാം. സുവിശേഷ ബന്ധത്തിലും പല നിലയിലുള്ള ഭീതിജനകമായ കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. എന്നാൽ അതൊക്കെ കണ്ട് ഭയപ്പെട്ടിരിക്കുകയാണെങ്കിൽ കർത്താവിന്റെ വേല നമുക്കൊരിക്കലും ചെയ്യുവാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം.
ഇവിടെ പറയുകയാണ്, നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഈ മൂന്ന് കൽപ്പനകൾ ശിരസാ വഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിന്റെ കാൽവെപ്പ് നമുക്ക് മുന്നോട്ട് വയ്ക്കാം. കാഴ്ചയാലല്ല, വിശ്വാസത്താലത്രേ നാം നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. പ്രശ്നങ്ങളെ നമ്മുടെ കർത്താവ് നമുക്ക് മാറ്റിത്തരും. ചെങ്കടലിൽ നമുക്കായിട്ട് പാതയൊരുക്കും. ആ കർത്താവ് നമ്മോട് കൂടിയുണ്ട്. ആ വിശ്വാസത്താൽ ഇന്നും ജീവിക്കുവാൻ പ്രവർത്തിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.